ഹലോ, ഉം വന്നേക്കാം വന്നേക്കാം. ആ അയ്യോ, എടി നിന്നോടാ, ഒന്നിവിടെ വാ.
എന്താന്നേ?
എന്നെ ചോദിച്ചോണ്ട് ഒരുത്തൻ ഇവിടെ വരും.
ഉം.
അവനോട് ഞാൻ ഇല്ലെന്ന് പറഞ്ഞേക്കേ. എപ്പോഴാ വരാൻ ചോദിച്ചാൽ അറിയില്ലെന്ന് പറഞ്ഞേക്കേ. മനസ്സിലായോ?
എന്തു പറ്റി നിങ്ങക്ക്? നിങ്ങളിങ്ങനെ വീട്ടിത്തന്നെ ഒളിച്ചിരുന്നും കൊണ്ട് ഇല്ലെന്ന് എന്നോട് നുണ പറയാൻ പറയുന്നു. എന്താ കാര്യം?
ഷെടി, കാര്യം അറിയാതെ സംസാരിക്കല്ലേ. ഞാൻ പറഞ്ഞത് മാത്രം ചെയ്താൽ മതി, മനസ്സിലായോ?
അയ്യോ രാമാ, നിങ്ങളെന്താ ഇങ്ങനെ? നിങ്ങൾ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നെ?
അയ്യോ ഷെടി, നീ എന്തൊരു മണ്ടിയാടി. നിനക്ക് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുക?
ഉം.
മനുഷ്യന്റെ അവസ്ഥ അറിയാതെ വെറുതെ ടോർച്ചർ ചെയ്യല്ലേ. അയ്യോ, നിന്നെ കൊണ്ടൊക്കെ വരും. എല്ലാം എൻ്റെ തലയിലെഴുത്ത്. ഞാൻ അവനോട് രണ്ട് ലക്ഷം കടം വാങ്ങിയിരുന്നു. എനിക്കിത് തിരിച്ചു തരാൻ പറ്റിയില്ല. അതുകൊണ്ട് അവനിവിടെ വന്നിരിക്കുന്നത്. ഇപ്പോഴെങ്കിലും മനസ്സിലായോ?
എന്ത്? രണ്ട് ലക്ഷം രൂപ കടം വാങ്ങിയെന്നോ? എന്തിനു വേണ്ടിയാ?
ഷെടി, ഞാൻ കഥയൊക്കെ പിന്നെ പറയാം. ഞാൻ പറഞ്ഞത് മാത്രം അവനോട് പറഞ്ഞാൽ മതി, പ്ലീസ്.
ശരി ശരി, ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ അകത്തേക്ക് പോ. ആരാ നിങ്ങള്?
മുകേഷ്, ഏയ് മുകേഷ്,
ഞാൻ ചോദിക്കുന്നത് കേട്ടില്ലേ? നിങ്ങൾ എന്തിനാ ഒച്ച വെക്കുന്നെ?
മുകേഷ് ഇവിടെ ഇല്ലേ?
അദ്ദേഹം ഇപ്പോഴാ പുറത്തോട്ട് പോയത്. അല്ല, നിങ്ങളാരാ?
ഞാൻ അവന് വളരെ വേണ്ടപ്പെട്ട ആളാ.
അദ്ദേഹം ഇവിടെ ഇല്ല, ഇപ്പോഴാ പുറത്തോട്ട് പോയത്. അല്ല, നിങ്ങൾ എന്തിനാ അദ്ദേഹത്തെ കാണാൻ വന്നിരിക്കുന്നെ? ഹലോ ഹലോ, ഞാൻ ചോദിച്ചോണ്ടിരിക്കുമ്പോ നിങ്ങളെന്താ അകത്തേക്ക് കയറി വരുന്നെ? ഉം? ആരാ നിങ്ങള്? ചോദിക്കുന്നത് കേൾക്കുന്നില്ലേ? നിങ്ങൾക്കെന്താ വേണ്ടേ?
ഞാനോ? ഞാൻ മുകേഷിന് രണ്ട് ലക്ഷം രൂപ കടം കൊടുത്തിട്ടുണ്ട്. അവൻ ഇതുവരെയായിട്ട് എനിക്കത് തിരിച്ചു തന്നിട്ടില്ല. കൊടുത്ത കാശ് മുഴുവൻ വാങ്ങിച്ചുകൊണ്ട് പോകാനാ ഞാൻ വന്നിരിക്കുന്നത്.
അദ്ദേഹം നിങ്ങൾക്ക് പണം തരാനുണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിനോടല്ലേ പോയി ചോദിക്കണ്ടേ? അദ്ദേഹം ഇവിടെ ഇല്ലാത്തപ്പോ ഇവിടെ വന്ന് ബഹളം വെക്കുന്നതൊക്കെ മോശാണേ.
അതൊക്കെ സമ്മതിച്ചു. പക്ഷെ ഞാൻ അവനെ എങ്ങനെ പിടിക്കുക? അബദ്ധത്തിലെങ്ങാനും പുറത്ത് വെച്ച് എന്നെ മുന്നിൽ വന്ന് ചാടിയാൽ ഒരു സെക്കൻഡോട് അവൻ എസ്കേപ്പ് ആവും. ശരി, ഫോൺ വിളിച്ച് സംസാരിക്കാന്ന് വെച്ചാൽ അവൻ ഫോൺ എടുക്കുകയില്ല. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഞാൻ കൊടുത്ത കാശ് എങ്ങനെ തിരിച്ചു മേടിക്കുക?
ഇപ്പൊ നിങ്ങൾ പുറത്തു പോയില്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിച്ച് പണം ചോദിച്ച് നിങ്ങൾ ടോർച്ചർ ചെയ്യുന്നെന്നും പറഞ്ഞ് കംപ്ലൈന്റ് കൊടുത്താലുണ്ടല്ലോ നിങ്ങൾ കമ്പി എണ്ണേണ്ടി വരും, അറിയാലോ?
പുറത്തു പോയാൽ എന്തായാലും വീട്ടിൽ വരുമല്ലോ. ആ സമയത്ത് ഞാൻ വന്ന് പിടിച്ചോളാം.
ആ, നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യ്. ഛെ,
എൻ്റെ അമ്മ, അവൻ എങ്ങനെയൊക്കെയോ പറഞ്ഞയച്ചു അല്ലേ? അവനെ കണ്ടപ്പോൾ എൻ്റെ ജീവൻ തന്നെ പോയി.
ഇതുപോലുള്ള മോശപ്പെട്ട ആളുകളുടെ അടുത്തുനിന്നാണോ കടം വാങ്ങുന്നത്? കണ്ടില്ലേ വീട്ടിൽ വന്ന് ബഹളം വെച്ച് പോകുന്നത്? ഇനിയെങ്കിലും കുറച്ച് നോക്കിയും കണ്ടും പെരുമാറ്. അല്ല, നിങ്ങൾ ആ കാശ് എന്തിനാ വാങ്ങിയത്?
ബിസിനസ്സിന് വേണ്ടിയായിരുന്നു ഞാൻ അവനോട് കാശ് വാങ്ങിയത്.
എന്താന്നേ ഇത് നിങ്ങക്ക് ആദ്യമേ പറയായിരുന്നില്ലേ? ശരി, ഇപ്പോഴെങ്കിലും പറഞ്ഞല്ലോ. ഈ മാല കൊണ്ടുപോയി പണയം വെച്ച് അവന് കൊടുക്കാനുള്ള പണം കൊടുത്തു തൊലയ്ക്ക്.
എടി.